മണക്കും അത്തറ് പരക്കും തെന്നലിൽ ഉലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ തോരും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി, ചന്ദ്രിക ചാരി കുളിച്ചു വാനി ലൈലയുമജനുമായി. വിടർന്ന കൺകളിൽ സുറുമയെഴുതി സുന്ദര സ്വപ്നവുമായി പുതുക്ക.
അസ്സലാമു അലൈക്കും, ഏവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് Al Muqtadir Gold and Diamond Manufacturing Wholesale ജ്വല്ലറിയുടെ ട്രിവാൻഡ്രം ജില്ലയിലെ പഴവങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഷക്കൂർ ജ്വല്ലറിയിലാണ്. പർച്ചേസ് ചെയ്യാൻ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ട്. അവർ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. അവർ ചോദിക്കാം, മാഡം എങ്ങനെയുണ്ട് പർച്ചേസൊക്കെ?
നല്ല കളക്ഷനാണ്.
ആ
പണിക്കൂലിയും കുറവുണ്ട്, നല്ല കളക്ഷൻസാണ്.
ആ ആ എങ്ങനെ അറിയാം നമ്മളെ ജ്വല്ലറിയെ കുറിച്ച് എങ്ങനെ അറിഞ്ഞത്?
ഇൻസ്റ്റാഗ്രാം റീൽസ് വഴിയാണ് കണ്ടത്.
ആ,
അങ്ങനെ പണിക്കൂലി ഇല്ലെന്ന് അറിഞ്ഞതുകൊണ്ടാണ് വന്നത്.
തീർച്ചയായും തീർച്ചയായും. എങ്ങനെയാണ് മാഡം, നമുക്കിപ്പോൾ പണിക്കൂലി ഇല്ല, ആ പ്രശ്നം അത് ഇല്ലാതെ കിട്ടിയപ്പോൾ എങ്ങനെയാണ്?
ഇല്ലാത്തതുകൊണ്ടാണ് വന്നത്. സന്തോഷമുണ്ട്.
സന്തോഷമാണ്. ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടം.
ശരി, ഓക്കെ. ഇനിയും വരിക, എല്ലാവരും നമ്മളെ ജ്വല്ലറിയെ കുറിച്ച് പറയുക. എല്ലാ സപ്പോർട്ടിനും നന്ദി. Thank you.